നമസ്കാരം. ഗസയിലെ വെടിനിർത്തൽ കരാറിൽ ഇനി എന്ത് എന്ന കാര്യത്തിൽ ഇപ്പോഴും കടുത്ത അനിശ്ചിതത്വമാണ് തുടരുന്നത്. തടവിൽ മരിച്ച 28 പേരിൽ 4 പേരുടെ മൃതദേഹമാണ് hamas ഇതുവരെ കൈമാറിയത്. മറ്റുള്ളവരുടെ മൃതശരീരം വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് hamas പറയുന്നത്. ഇത് ചതിയെന്ന് ബന്ധുക്കളുടെ കുടുംബങ്ങളും പറയുന്നുണ്ട്. അതേസമയം തടവുകാലത്ത് ക്രൂരപീഡനം ഏറ്റെന്ന് ഇരുപക്ഷത്തും മോചിതരായവർ പറയുന്നുണ്ട്. ഗസയിൽ ഇസ്രായേലുമായി നിലവിലുള്ള വെടിനിർത്തൽ കരാറിനിടെ ഫലസ്തീനികളെ വധിക്കുകയും ആയുധം വെച്ച് കീഴടങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്ത ഹമാസിന് അമേരിക്കൻ പ്രസിഡന്റ് ഇന്നിപ്പോൾ അന്ത്യശാസനം നൽകിക്കഴിഞ്ഞു. hamas തങ്ങളുടെ ഈ നടപടികൾ തുടരുകയാണെങ്കിൽ സൈനികമായി തങ്ങൾക്ക് ഇടപെടേണ്ടി വരുമെന്നാണ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഗസയിൽ hamas ആളുകളെ കൊല്ലുന്നത് തുടരുകയാണെങ്കിൽ അത് കരാറിന്റെ ഭാഗമായിരുന്നില്ല. ഞങ്ങൾക്ക് ഇടപെടാതെ മറ്റു വഴിയില്ല, അവരെ ഇല്ലാതാക്കേണ്ടി വരും, ട്രംപ് കുറിച്ചു. കൊല്ലപ്പെട്ട മുഴുവൻ ഇസ്രയേലി ബന്ദികളുടെയും മൃതദേഹങ്ങൾ കൈമാറാൻ സമയമെടുത്തേക്കുമെന്ന് ഒടുവിൽ ഹമാസും പ്രതികരിച്ചു. ഗസയിൽ ഇസ്രായേൽ തകർത്ത ടണലുകൾക്കുള്ളിലും തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കുള്ളിലുമാണ് മൃതദേഹങ്ങൾ ഉള്ളതെന്ന് hamas പറയുന്നു. എന്നാൽ എല്ലാ ബന്ദികളുടെയും മൃതദേഹം കൈമാറുകയെന്ന വെടിനിർത്തൽ കരാറിലെ നിബന്ധന പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും hamas പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കാര്യമായി ഫലവത്താവുന്നില്ല എന്ന് വേണം പറയാൻ. തകർന്ന ടണലുകൾക്കുള്ളിലും കെട്ടിടങ്ങൾക്കുള്ളിലുമുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ യന്ത്രോപകരണങ്ങൾ ആവശ്യമാണെന്നും ഇസ്രായേൽ അനുവദിക്കാത്തതിനാൽ ഇവ ഗസയിലേക്ക് എത്തുന്നില്ല എന്നുമാണ് ഹമാസിന്റെ വാദം. 23 ബന്ദികൾ മരിച്ചതായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും എല്ലാവരുടെയും മൃതദേഹം hamas കൈമാറിയിട്ടില്ല. അതേസമയം ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിൽ hamas കാലതാമസം വരുത്തുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ഗസയിലേക്കുള്ള സഹായ വിതരണത്തിന് ഇസ്രായേൽ നിയന്ത്രണമേർപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിൽ ബന്ദികളെ വിട്ടു നൽകിയില്ലെങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചേക്കാം എന്ന് തന്നെയാണ് ഹമാസും കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ദികളുടെ കാര്യത്തിൽ നിലപാടെടുക്കേണ്ടത് hamas തന്നെയാണ്. എത്രയും പെട്ടെന്ന് ബന്ദികളെ hamas വിട്ടു നൽകിയില്ലെങ്കിൽ കടുത്ത തീരുമാനം തന്നെയായിരിക്കും അമേരിക്കൻ പ്രസിഡന്റും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും എടുക്കുക. അതുകൊണ്ട് തന്നെ hamas അവിടെ ഓട്ടപ്പാച്ചിലാണ്. ആ ബന്ദികളുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അതേസമയം ബന്ദികളെ പൂർണ്ണമായും ഇസ്രായേലിലേക്ക് എത്തിക്കുമെന്ന് ഇസ്രായേൽ ദൃഢനിശ്ചയം ചെയ്തതാണെന്ന് പറഞ്ഞ നെതന്യാഹു പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും പിന്നാലെ പറയുകയുണ്ടായി. പോരാട്ടം അവസാനിച്ചിട്ടില്ല, എന്നാൽ ഇന്നൊരു കാര്യം വ്യക്തമാണ്. നമുക്കെതിരെ കൈ ഉയർത്തുന്ന ഏതൊരാൾക്കും തന്റെ അതിക്രമത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇതിനകം അറിയാം. വിജയം പൂർത്തിയാക്കാൻ ഞങ്ങൾ ദൃഢനിശ്ചയത്തിലാണ്. അത് നമ്മുടെ ജീവിതഗതിയെ രൂപപ്പെടുത്തുന്ന ഒരു വിജയമായിരിക്കും, നെതന്യാഹു പറഞ്ഞു.
19 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസിന് കൈമാറാനുള്ളത് എന്നും പറയപ്പെടുന്നുണ്ട്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങളില്ലാതെ ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകാൻ കഴിയില്ലെന്നാണ് hamas അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇതൊന്നും ഇസ്രായേലിന് കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്തരത്തിൽ ആ വെടിനിർത്തൽ കരാറിൽ പറഞ്ഞത് മൃതദേഹങ്ങളെല്ലാം കൊടുക്കും എന്ന് തന്നെയാണ്. പക്ഷേ ഇതുവരെ ഒരു നീക്കുപോക്കില്ലാതെ കാലതാമസം വരുത്തിയിരിക്കുകയാണ് hamas. അതുകൊണ്ട് തന്നെ ഇനി ഭയപ്പെടേണ്ടത് hamas തന്നെയാണ്.